നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി ദേവുവിനെ വിളിച്ച് ദേവുവിനൊരു കല്യാണാലോചന വന്ന കാര്യം പറയാ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവുവിനാണ് ആകെപ്പാടെ ടെൻഷനായി. ദേവു ആ ടെൻഷനോട് കൂടി വീട്ടിലേക്ക് വന്ന് ബാഗൊക്കെ അങ്ങോട്ടേക്ക് ഇട്ടിട്ട് നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ ഇത് എന്തു ഭാവിച്ചാ? എന്താ എന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ? ഏ അതിനിപ്പം നിന്നെ ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തില്ലല്ലോ, നിനക്ക് ജീവി ജീവിക്കാലോ. ഇതേ വെറുതെ ഉരുണ്ട് കളിക്കരുത്. അമ്മ ആരോട് ചോദിച്ചിട്ടാ എനിക്ക് കല്യാണാലോചന കൊണ്ടുവന്നിരിക്കുന്നേ? ഓ അതാണോ? ഏ അതാരോടും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെയോ അതിങ്ങോട്ടേക്ക് വന്നൊരു ആലോചനയാ, അതിന് അവർക്ക് ഇഷ്ടപ്പെട്ടു നിന്നെ. അതിന് അന്ന് പറഞ്ഞോണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എന്നെ കെട്ടിച്ചു കൊടുക്കാൻ ഒരുങ്ങണമ്മ. നീ എന്ത് വർത്താനോ ദേവു പറയണേ? അല്ല പിന്നെ എടി മോളെ, സ്ഥിര ക്ഷേത്രത്തിൽ വരുന്ന ഒരു ചേച്ചിയാ, അവര് നിന്നെ കണ്ടിട്ടുണ്ട്, അപ്പൊ നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവര് വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അവരുടെ മോൻ നല്ല ജോലിയുണ്ട്, അപ്പൊ അവരുടെ മോന് നിന്നെ ഇഷ്ടമാണ് പോലും. ഏ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പോ ആലോ ഇതൊന്നും വേണ്ട, ആലോചനയൊന്നും വേണ്ട. അതെ ഇനി എന്ന് കല്യാണം കഴിക്കാനാ നീ ഇരിക്കുന്നേ? അത് പിന്നെ എപ്പോഴേലും. എനിക്ക് എൻ്റെ അമ്മേനെ ശരത്തിനെ എല്ലാവരും നന്നായിട്ട് നോക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് മതി. എനിക്ക് ജോലി ചെയ്ത് കുറച്ച് പണം ഉണ്ടാക്കണം. ഉം അപ്പോഴേക്കും നിന്റെ മൂക്കി പല്ല് കിളുക്കും. അതൊന്നും നടക്കുന്ന കാര്യമല്ല ദേവു, നല്ല ആലോചനയാണ് നടത്തി വരാനായിട്ടാ. അതെ ഞാനും രേവതി മോള് സച്ചി എല്ലാവരും കൂടെ തീരുമാനിച്ചിരിക്കുന്നേ. അമ്മേ അതിന് കുറെ പണമൊക്കെ ആവശ്യമായിട്ട് വരും. നമ്മുടെ കയ്യിൽ കല്യാണം നടത്താനുള്ള ആസ്തി ഇപ്പൊ ഉണ്ടോ? ഇല്ലല്ലോ മോളെ. അത് കല്യാണ സമയം ആയിട്ടുണ്ടെങ്കിൽ അതിപ്പോ എങ്ങനെയാന്ന് പറഞ്ഞാൽ നടക്കും. അമ്മേ അതുകൊണ്ടല്ല, രേവതി ചേച്ചിനെ കെട്ടിച്ചു വിട്ടതിന് ശേഷം അറിയാലോ ഉണ്ടായ സംഭവങ്ങളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതിപ്പം രേവതിയെ കെട്ടിച്ചു വിട്ട കുടുംബത്തില് ഇപ്പം ചന്ദ്രമതി മാത്രമല്ലേ ഉള്ളൂ അത്ര പ്രശ്നക്കാരി, ബാക്കി ആരും അത്ര വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാലും എനിക്ക് സെറ്റാവും തോന്നില്ല എന്ന് പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായി പോയി ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും അവരിങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട് രേവതി സച്ചിക്ക്, അവരിങ്ങോട്ടേക്ക് വരട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി സച്ചിയും ശരത്തും കൂടെ അങ്ങോട്ട് വന്നു. ശരത്ത് വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതാര് കല്യാണപ്പെണ്ണോ? ഒന്ന് പോടാ കളിയാക്കാതെ, ഞാൻ കല്യാണപ്പെണ്ണൊന്നുമല്ല. ആ ഇപ്പൊ ഞാൻ കളിയാക്കിയത് കുഴപ്പം, ഞാൻ പറഞ്ഞ ശരിയല്ലമ്മേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, നൂറ് ശതമാനം ശരിയാ. ആ സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു ദേവുവിന്. ദേവു പറഞ്ഞു, നിങ്ങളെല്ലാരും കൂടെ അറിഞ്ഞുകൊണ്ട് എന്നെ കുഴിയിലേക്ക് തള്ളിയിടാൻ നോക്കുമല്ലേ? ആര് പറഞ്ഞു കുഴിയിലേക്ക് തള്ളിയിടാൻ നോക്കിയെന്ന്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, മോളെ നല്ലൊരു ആലോചനയല്ലേ ഇത്, ഞങ്ങൾ നോക്കിയിട്ട് എന്തും കൊണ്ട് നല്ലതാ, നിനക്ക് യോജിച്ചൊരു ബന്ധമാണെങ്കിൽ നടത്തി വരണം, നിന്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നതൊക്കെ. അപ്പൊ ഇനിയിപ്പം ചിലപ്പോ ഇങ്ങനെ കാത്തു കെട്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബന്ധം കിട്ടിയെന്നൊന്നും വരത്തില്ല. നല്ലൊരു ബന്ധം കിട്ടണ സമയത്ത് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന പോകുന്നതല്ലേ നല്ലത്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അവരോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണ. രേവതി പറഞ്ഞു, അത് നല്ല കാര്യം അമ്മേ, എത്രയും പെട്ടെന്ന് തന്നെ നടക്കുവാണെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുക. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവര് ദേവുവിനെ കാണാനായിട്ട് വരുവാണ്. അപ്പൊ ചെക്കൻ വന്നില്ല. ചെക്കന് ജോലി ഉള്ള ഉള്ളത് കൊണ്ട് പോയി. വെറുതെ ജസ്റ്റ് വീടൊക്കെ ഒന്ന് കണ്ടു പോവാന്ന് കരുതിയിട്ട് ചെക്കൻ്റെ അച്ഛനും അമ്മയും കൂടെയാ വന്നത്. അവര് വന്നു കഴിഞ്ഞപ്പോ ദേവു അകത്തായിരുന്നു. ദേവുവിൻ്റെ അടുത്തേക്ക് രേവതി എന്നു. രേവതി എന്നിട്ട് പറഞ്ഞു, അതെ നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. എന്തിന് ഈ കോലമൊക്കെ മതി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നല്ലേ പെണ്ണ് കാണാൻ വന്നേക്കുമല്ലേ, ആദ്യത്തെ പെണ്ണ് കാണലല്ലേ, നല്ല ഐശ്വര്യമായിട്ട് വേണം പോയി നിൽക്കാനായിട്ട്. അതെ എൻ്റെ ഈ കോലം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരെ മതി. അവരെന്നെ കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു ക്ഷേത്രത്തിൽ വെച്ച്. എനിക്കിത് കൂടുതലൊന്നും ഒരുങ്ങാനൊന്നും ഇല്ലാന്ന് പറയണം. ലക്ഷ്മിയമ്മയൊക്കെ പരിചയപ്പെടുത്തുവാണ് സച്ചിനെയൊക്കെ അവർക്ക്. അങ്ങനെ സച്ചിനെ പരിചയപ്പെടുത്തി, ഇതെന്റെ മൂത്ത മരുമോന്, ഇതെന്റെ മകന്. അപ്പോഴേക്കും രേവതി ഇറങ്ങി വന്നു, ഇതെന്റെ മോള് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോഴേക്കും ശരത്ത് ചോദിച്ചു, അല്ല ചെക്കൻ വന്നിട്ടില്ലേന്ന് ചോദിക്കണ. അവന് വരാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ദേവു അങ്ങോട്ടേക്ക് വന്നു. ദേവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുശേഷം അവർക്ക് ചായയൊക്കെ കൊടുക്കണ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ചെക്കനും കൂടെ വരുമായിരുന്നു, ഞങ്ങൾക്കൊന്ന് കാണാമായിരുന്നു പറയാം. അതിനെന്താ ഫോട്ടോസ് ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ചെക്കൻ്റെ ഫോട്ടോസ് കാണിക്കണം. ശരത്തിനൊക്കെ ഇഷ്ടപ്പെട്ടു ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ ദേവനോട് പറഞ്ഞു, ഉം നന്നായിട്ട് നോക്കിക്കോ. ദേവനാണെങ്കിൽ നല്ല ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടു ദേവുവിനെ. ആ സമയത്ത് ചെക്കൻ്റെ അച്ഛൻ പറഞ്ഞു, ഇവളെന്നോട് വന്ന് പറഞ്ഞായിരുന്നു ഒരു പെൺകുട്ടി ഉണ്ടെന്നൊക്കെ, പക്ഷെ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഐശ്വര്യമുള്ള മുഖവാ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് കാര്യങ്ങളൊക്കെ കുറിച്ച് കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ജോലി എന്താ ഏതെന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അവളൊരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഉം ആ അതൊന്നും കുഴപ്പമില്ല, ഈ കല്യാണം കഴിഞ്ഞാലും ജോലിക്കൊക്കെ പോകാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവരങ്ങോട്ടേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ആഹാ ദേവു നീ കോളടിച്ചല്ലോ എന്ന് പറയണം. ആ സമയം ദേവു പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സച്ചിയേട്ടാ, എനിക്ക് വേണ്ട ഇപ്പൊ കല്യാണം. ആഹാ ഇത് കൊള്ളാലോ അമ്മേ, പെണ്ണ് അമ്പിനും വില്ലിനും അടുക്കുന്നില്ലോ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതെ അവളെ കൊണ്ട് നമുക്ക് സമ്മതിപ്പിക്കാവുന്ന കാര്യമുള്ളൂ എന്ന് പറയണേ. ആ സമയം ദേവ് പറഞ്ഞു, എനിക്ക് കുറച്ച് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കണ്ടീഷൻ? അല്ല, എന്നെ കെട്ടാൻ വരുന്നവനെ കുറിച്ച് എനിക്ക് മനസ്സിൽ കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. എന്ത്? അല്ല, കല്യാണം കഴിഞ്ഞാലും ജോലിക്ക് വരണം, അതിപ്പോ അവര് പറഞ്ഞല്ലോ വിടൂന്ന്. ഉം പിന്നെ എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പകുതി പൈസ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും. ആഹാ കൊള്ളാം, കാരണം അമ്മയുടെ കാര്യങ്ങളും ഇതെല്ലാം നടക്കണമല്ലോ, കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും വീട്ടണമല്ലോ. അതിനുശേഷം ദേവു തന്റെ കണ്ടീഷൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആ ഇങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാം നടക്കും തോന്നുന്നു. ശരത്ത് പറഞ്ഞു, മിക്കവാറും ദേവു വീട്ടിൽ നിൽക്കാനേ ചാൻസ് ഉള്ളൂ. ദേവു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരാൾ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മതി. രേവതി പറഞ്ഞു, ഇതൊക്കെ അവൻ അംഗീകരിക്കുമെങ്കിലോ? അംഗീകരിക്കുമെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഉം നോക്കാം നിന്റെ കണ്ടീഷനൊക്കെ അംഗീകരിക്കുമോന്ന്, ഇല്ലെങ്കിൽ നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട വരുമെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും കല്യാണം നടത്തണം. ഇപ്പോഴാണെങ്കിലും ദേവുവിന് ഇങ്ങോട്ടേക്ക് വന്ന ആലോചനയാണ്. അതുകൊണ്ട് അവരെ ലക്ഷ്മിയമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് മീരയുടെ വീട്ടിലേക്ക് നവീൻ ചെല്ലുവാണ്. നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീര ഒന്ന് ഞെട്ടി. അല്ല എന്താ എന്താന്നൊക്കെ ചോദിക്കണം. അപ്പത്തേനും പറഞ്ഞു, അതെ ഞാൻ ശ്രുതിയെ കാണാൻ വന്ന, അതിന് ശ്രുതിയെ കാണാൻ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, ശ്രുതി ഇവിടെ ഇല്ലാന്ന് പറയാണ്. അതെനിക്കറിയാം. ശ്രുതിയെ നോക്ക കാണാൻ പാർലറിൽ ചെന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ ശ്രുതി അവിടെ ഇല്ല, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അതിന് ഇവിടെയാണോ ഇരിക്കണേ? മര്യാദയ്ക്ക് നിങ്ങൾ പോവാൻ നോക്ക്, അല്ലെ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. ആ അങ്ങനെയാണോ, എന്നാ പോലീസിനെ വിളിക്കുക, ഒന്നൊന്ന് കാണട്ടെ. പോലീസ് വരുമ്പോ എനിക്കും ചിലതൊക്കെ പറയാനുണ്ട്. അവളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. പാതി പ്രതിയാവുന്നൊരവസ്ഥയാവും. അപ്പോഴേക്കും മീരയ്ക്ക് ദേഷ്യം വന്നു. അതെ ഒരു കാര്യം ചെയ്യാം, അവനെ അവളെ മര്യാദയ്ക്ക് ഫോൺ വിളിച്ചാട്ടെ, എനിക്ക് സംസാരിക്കണ്ടെന്ന് പറയാണ്. ഒടുവില് മീരയ്ക്ക് ഫോൺ വിളിക്കേണ്ടി വന്നു ശ്രുതിയെ. മീര ഫോൺ വിളിച്ച് കഴിയുമ്പോൾ ശ്രുതി കോൾ എടുത്തില്ല. ആ സമയം ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ ശ്രുതിയുടെ ഫോൺ അടിക്കുന്നു. ഏ ഇതാരാ, കുറെ സമയമായല്ലോ. വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഇത് മീരയാണല്ലോ വിളിക്കുന്നത്. ചന്ദ്രമതി കോൾ എടുത്തു. അപ്പോഴേക്കും ആ അവൾ പറഞ്ഞു, അതെ അവൻ അയാൾ വന്നിട്ടുണ്ടെന്ന് പറയണ. അയാളോ? ഒന്നും മനസ്സിലായില്ല ചന്ദ്രമതിക്ക് ആരാ എന്താ ഏതാന്നൊക്കെ. അപ്പം മീര അയാൾ വന്നിട്ടുണ്ടെന്ന് പറയണമെങ്കിൽ അതാരോ ആണ്. അപ്പം ഒരു പക്ഷേങ്കിൽ ശ്രുതിക്കറിയായിരിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ ഇത് ആരുടെ കാര്യമാണ് പറയണ? അയ്യോ ആള് മാറിയ കോൾ എടുത്തിരിക്കുന്നു തോന്നേ, നവീന്റെ കാര്യം പറയാൻ വേണ്ടി വന്ന, ഭാഗ്യത്തിന് പേര് മാത്രം പറഞ്ഞില്ല. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, ആരാമേ? അത് മീരയാ വിളിക്കുന്നേ. മീര വിളിച്ചിട്ട് ആരുടെയോ കാര്യമൊക്കെ പറഞ്ഞു, ആരോ വന്നിട്ടുണ്ടെന്നോ. ഏ ആരാ വന്നിട്ടുണ്ടെന്നോ? പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് കോൾ വാങ്ങി. എന്താടി? അതാ നവീൻ ഇവിടെ വന്നിട്ടുണ്ട്, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞോണ്ട്. അപ്പോഴേക്കും നവീൻ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ആ കല്യാണി സുഖമൊക്കെ ആണല്ലോ അല്ലേന്ന്. ആ സമയം നെഞ്ച് കത്തിപ്പോയി ശ്രുതിയുടെ. അമ്മ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് ചന്ദ്രമതി. എങ്ങാനും കേട്ടാ തീർന്നു അതോടുകൂടി. പെട്ടെന്ന് ശ്രുതി ഇത്തിരി അങ്ങോട്ട് മാറുവാണ്. ആ സമയം നവീൻ പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് പൈസ വേണമായിരുന്നു, എനിക്ക് വീട് മാറണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആ പണം എനിക്ക് തരണം, ഇല്ലാതെ ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്ക് എപ്പോൾ പണം കിട്ടും? അപ്പോഴേക്കും ചന്ദ്രമതി അടുത്തിരിക്കുന്നുണ്ട്, വേറൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ശ്രുതി പറഞ്ഞു, അത് ഉടനെ കിട്ടും, ആ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമല്ലേ. അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് സംസാരിക്കുവാണ്, അവിടെ ഇവിടെയും തൊടാതെയുള്ള സംസാരം. അപ്പോഴേക്കും നവീൻ ചോദിച്ചു, നിന്റെ അടുത്ത് ആരെങ്കിലും കാണുമല്ലേ? ഉം അതേന്ന് പറയണ. ഓ അപ്പൊ അവിടെ കിടന്ന് നീ അഭിനയിച്ച് തകർക്കുമായിരിക്കുമല്ലേ? ഉം കൊള്ളാം, അഭിനയിച്ച് തകർക്കാൻ നിന്നെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നീ ആ വീട്ടിലുള്ളവരെ മുഴുവൻ പറ്റിച്ചോണ്ടിരിക്കുവല്ലേ, എത്ര കാലം നിനക്കിങ്ങനെ പോകാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. തൽക്കാലത്തേക്ക് നീ എനിക്ക് തരാനുള്ള പണം തരണം. തരില്ലെന്നോ തരാമെന്നോ പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നില്ല ശ്രുതിക്ക്. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ശരി ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ കട്ട് ചെയ്യാൻ പോവാ, നീ അവിടെ നിന്ന് വേർക്കണ്ട, പക്ഷേങ്കിൽ പണം തന്നില്ലെങ്കിൽ നവീൻ അങ്ങോട്ടേക്ക് കയറി വരും. അതും പറഞ്ഞ് നവീൻ കോള് കട്ട് ചെയ്തു. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്താ മോളെ അവള് പറഞ്ഞത്? ആ മീര, ഏ അവള് ചുമ്മാ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ. എന്ത് കാര്യങ്ങളെക്കുറിച്ച്? അല്ല എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടായിരുന്നു, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാ. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ അതാണ് അയാളെ കണ്ടെന്ന് പറഞ്ഞ്. ഞാൻ അല്ല അയാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കത് മനസ്സിലാവുകയും ചെയ്തില്ല. ഇപ്പോഴല്ലേ. എന്നിട്ട് എന്തു പറഞ്ഞു പോലും? ഏ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അച്ഛൻ ഇപ്പോഴും ജയിലിൽ തന്നെയല്ലേ, അതിനെക്കുറിച്ച് സംസാരിച്ച. ഓ അങ്ങനെയാണല്ലേ. മോളുടെ അച്ഛൻ ഈയിടെ എങ്ങാനും ഇറങ്ങുവോ? ഒന്നും അറിയാൻ പറ്റില്ല ആന്റി. അല്ല, മോളുടെ അച്ഛൻ വരുവാണെങ്കിൽ മോൾക്ക് കുറച്ച് പൈസ കൂടെ തരാൻ പറയായിരുന്നു, ബിസിനസ് ഒന്നുകൂടെ പച്ച പിടിപ്പിക്കാനായിട്ടേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇപ്പോഴെങ്ങും ഇറങ്ങുമോന്ന് അറിയത്തില്ല അച്ഛൻ. ഓ അങ്ങനെയുണ്ടല്ലേ. അല്ല അച്ഛൻ എത്ര കോടി ആസ്തി കാണും? ഒരു നൂറ് കോടിയൊക്കെ കാണുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചിരിച്ചു. ശ്രുതിക്ക് ചിരിച്ചു ചിരി വന്നു ഇവരുടെ ഈ ആക്രാന്ത പണത്തോടുള്ള. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നൂറോ? അതൊന്നുമല്ല, ഒരു പത്ത് മുന്നൂറ് കോടി ഉണ്ടെന്ന് പറയാണ്. മുന്നൂറ് കോടിയോ? ഏ അത്ര ആസ്തിയൊക്കെ ഉണ്ടോ? അതെ അത്ര ആസ്തിയുണ്ട്. ഓഹോ അങ്ങനെയാണെങ്കിൽ മോള് വലിയ കാശുകാരിയല്ലേ, ഞാൻ ഇത്രയ്ക്കൊന്നും മോളെക്കുറിച്ച് പ്രതീക്ഷിച്ചില്ല. അതും പറഞ്ഞോണ്ട് ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നപ്പം ചോദിച്ചു, എന്താ അമ്മയും മോരുമാരുമോളും കൂടെ ഭയങ്കര സംസാരമാണല്ലോ? അയ്യോ രവിയേട്ടാ, രവിയേട്ടൻ അറിയാവോ ഇതേ ശ്രുതിയുടെ വീട്ടുകാർക്ക് എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന്? എത്രയാ? ഒരു മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന്. എനിക്കാണ് അത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. രവീന്ദ്രൻ പറഞ്ഞു, അതിന് ശ്രുതിയുടെ വീട്ടുകാർക്ക് പണമുണ്ടെന്ന് നമുക്കെന്താ? അല്ല ശ്രുതിക്കല്ലേ അതെല്ലാം കിട്ടുന്നേ, ശ്രുതി ഒറ്റ മോളല്ലേ, അതിനെന്താ നമുക്ക് കുഴപ്പം? ഉം നമുക്ക് മൂന്നു നേരം ആഹാരം കഴിക്കണം, വയസ്സും പ്രായമൊക്കെ ആയില്ലേ. ഉം ആ അത് കവിഞ്ഞ് എനിക്ക് വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നിനക്കെന്തേലും ഉണ്ടോ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഈ പൈസയൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാനാ? ഏ നിന്റെ മനസ്സിലെ ആക്രാന്തം എനിക്ക് മനസ്സിലായി ചന്ദ്രേ, നീ അതിന് മെനക്കെടുകയും വേണ്ട. ശ്രുതിയുടെ വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ ശ്രുതിയുടെ അച്ഛനും ശ്രുതിക്കും ഒക്കെ കൊള്ളാം, പിന്നെ ശ്രുതിക്കും കൊള്ളാം. അതിന് നമ്മൾ അതിനെ ആശിച്ചും ആശിച്ചിട്ടും മോഹിച്ചിട്ടും കാര്യമില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഒന്ന് പോ രവിയേട്ടാ, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. എൻ്റെ ശ്രു എന്നാ ശ്രുതിമോൾ ഈ വീട്ടിലേക്ക് വലതുകാലം വെച്ച് വന്ന ഐശ്വര്യാന്ന് ഞാൻ പറഞ്ഞ. ഇത്രയും കോടികളുടെ ആസ്തിയുള്ള വീട്ടിൽ നിന്നല്ലേ അവൾ ഇങ്ങോട്ടേക്ക് വന്നേ, അപ്പൊ ഒരു നല്ല കാര്യമല്ലേ? ആ അതെ അതെ, അത് ഭയങ്കര നല്ല കാര്യമാന്ന് രവീന്ദ്രൻ പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ശ്രുതിക്ക് ശരിക്കും ചിരി വന്നു. ഓ ഇവരിങ്ങനെ മരമണ്ടിയായ പോലോന്ന് ഓർത്തുണ്ട്. ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതി മുറി പോയെന്ന് പ്രാർത്ഥിക്കുവാണ്. ഓഹ് എൻ്റെ ദൈവമേ, രക്ഷപ്പെട്ടു. എത്രയും പെട്ടെന്ന് ശ്രുതിയുടെ അച്ഛനൊന്നും ജയിൽ മോചിതനായ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ പൈസയൊക്കെ കിട്ടൂലോ, ശ്രുതിക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും. പിന്നെ ഒറ്റ മോളും കൂടെ അല്ലേ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവും. ഓ രക്ഷപ്പെട്ടെന്നാ താന് അങ്ങനെയൊക്കെയുള്ള കുറെ സ്വപ്നങ്ങളൊക്കെ കാണുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.